ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് കപ്പളങ്ങായും ചെറുപയറും വെച്ചിട്ടുള്ളൊരു തോരനാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ഇത്. ഇതുവരെ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ ഒപ്പം സൈഡ് ഡിഷായിട്ട് നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിയ്. അപ്പോൾ എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് നമുക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. അരക്കപ്പ് ചെറുപയറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ച ചെറുപയറാണെങ്കിൽ ഇതുപോലെ കുക്കറിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അപ്പോൾ തന്നെ കഴുകിയെടുത്ത ചെറുപയറാണ്, അതുകൊണ്ടാണ് കേട്ടോ കുക്കറിലിട്ട് അടിച്ചെടുക്കുന്നത്. ഒരു മൂന്ന് പ്രാവശ്യം അടിച്ചെടുക്കണം. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് കപ്പളങ്ങയാണ്. അരമുറി കപ്പളങ്ങ ഇതുപോലെ ഞാൻ കുത്തി അരിഞ്ഞ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ അരപ്പിന് വേണ്ടി അരക്കപ്പ് തേങ്ങ, നാല് വെളുത്തുള്ളി, നാല് ചുമന്നുള്ളി, രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. അരി നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും നേരത്തെ നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. കപ്പളങ്ങ നന്നായി കൊത്തി തന്നെ അരിഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ചോപ്പറിലിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്താലും മതിയാവും. ഇനി ഈ കപ്പളങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ ചെറുപയറിന് ചേർത്ത് കൊടുത്തതാണ്. അതുകൊണ്ട് കപ്പളങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതുപോലെ തുറന്ന് നോക്കി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഇളക്കി കൊടുത്തു കഴിയുമ്പം കപ്പളങ്ങ വെന്ത് വന്നിരിക്കും.
ഞാനതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നോക്കി ഇളക്കി കൊടുത്തതാണ്. അങ്ങനെ നമ്മുടെ കപ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. ചെറുപയർ വേവിച്ചതിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ അത് ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേണം ഈ കപ്പളങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ കപ്പളങ്ങയും ചെറുപയറും എല്ലാം കൂടി പെട്ടിരി കുഴഞ്ഞു പോകും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഒരു മിനിറ്റ് വേണമെങ്കിൽ ഇതുപോലെ രണ്ടും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പളങ്ങ ചെറുപയർ തോരൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. കപ്പളങ്ങയും ചെറുപയറും ഇതുപോലെ ഒരുമിച്ചിട്ട് നിങ്ങൾ ഇതുവരെ തോരൻ വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.